വിഎസിന് അന്ത്യാഭിവാദ്യമർപ്പിച്ച് താരങ്ങളുടെ കുറിപ്പുകൾ. സോഷ്യൽ മീഡിയയിൽ അനുശോചനമറിയിച്ച് എഴുതിയവരിൽ മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും വരെ ഉണ്ടായിരുന്നു. അവഗണിക്കപ്പെട്ടവരുടെ മുന്നണി പോരാളി വി എസ് അച്യുതാനന്ദന് ഇനി വിശ്രമം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യസമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് ഇതിഹാസവുമായ അദ്ദേഹം വിസ്മരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പോരാട്ടം ഒരിക്കലും അവസാനിപ്പിച്ചില്ല. കേരളത്തിനും രാജ്യത്തിനും നഷ്ടമായത് ഒരു യഥാർത്ഥ ജനനായകനെയാണ്. വിട സഖാവേ എന്നാണ് കമൽഹാസൻ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള വിഎസിന്റെ നിലപാടുകൾ കാലത്തിന്റെ ആവശ്യകത കൂടിയായിരുന്നുവെന്ന് മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. ജീവിതം തന്നെ സമരമാക്കിയ ജനനായകൻ പ്രിയപ്പെട്ട സഖാവ് വിഎസിന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. സാധാരണക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായി തിളങ്ങി നിന്ന ആ മഹത് വ്യക്തിത്വവുമായി എക്കാലത്തും സ്നേഹബന്ധം പുലർത്താനായത് ഭാഗ്യമായി ഞാൻ കാണുന്നു. 3 തവണ പ്രതിപക്ഷ നേതാവായും ഒരു തവണ മുഖ്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം നിലപാടുകളിലും ആദർശത്തിലും എക്കാലവും ഉറച്ചുനിന്നു. മലയാളിയുടെ മനസ്സിൽ അദ്ദേഹത്തിന് മരണമില്ല എന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. മലയാളികളുടെ സ്വന്തം സമരനായകൻ എന്നാണ് അനുശോചനക്കുറിപ്പിൽ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി വിഎസിനെ വിശേഷിപ്പിച്ചത്. കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ അസ്തമിച്ചു എന്നാണ് നടൻ ദിലീപിന്റെ വാക്കുകൾ. മമ്മൂട്ടിയും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും നിവിൻ പോളിയുമടക്കമുള്ള താരങ്ങൾ വിഎസിന്റെ ചിത്രം പങ്കുവച്ചാണ് അനുശോചനം അറിയിച്ചത്.